ഞാൻ LUXURY കാറുകളുടെ ഒരു വലിയ ആരാധകനാണ്. പല വലിയ ഹോളിവുഡ് ബോളിവുഡ് സിനിമകളിൽ ഇത്തരം LUXURY കാറുകൾ ഒരു ചെറിയ സീനിനു വേണ്ടി നശിപ്പിച്ച് കളയുന്നത് കാണുമ്പോൾ അത് പലരുടെയും ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ അടുത്തിറങ്ങിയ മമ്മൂക്കയുടെ റോഷാർക്ക് എന്ന സിനിമയിലെ ഫോർഡ് മസ്താങ്ങിന്റെ അവസ്ഥ കണ്ടപ്പോഴും എനിക്ക് ഇതേ വിഷമം തോന്നി. നിങ്ങളിൽ മിക്കവരും ഫ്യൂരിയസ് 7 എന്ന സിനിമയിൽ 3 വലിയ കെട്ടിടങ്ങളിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കാർ പറന്നു കയറുന്ന സീൻ കണ്ടിട്ടുണ്ടാകും. ഈ ഒരു സീൻ കണ്ടപ്പോൾ ഇത് ഏത് കാർ മോഡലാണ് എന്ന് നമ്മളിൽ പലരും ആലോചിച്ചിട്ടുണ്ടാകാം. അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്. ഫ്യൂരിയസ് 7 എന്ന സിനിമയിലെ LUXURY കാറും അതിൻ്റെ ചില ഫീച്ചറുകളെയും കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കൻ ഹൈപ്പർ സ്പോർട്ട് എന്ന പേരുള്ള ഈ കാറിന് വില $3.4 മില്യൺ ആണ്, ഏകദേശം 28 കോടിയോളം രൂപ. നേരത്തെ പറഞ്ഞ ഫ്യൂരിയസ് 7-ലുള്ളത് ഇതേ കാറാണ്. അന്ന് പലരും വിചാരിച്ചിരുന്നത് ഇത് സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ചെടുത്ത ഒരു കാറാണെന്നായിരുന്നു. എന്നാൽ അത് തെറ്റാണ്. ഇതുപോലുള്ള വെറും 7 എണ്ണം മാത്രമാണ് ലോകത്ത് ആകെ നിർമ്മിച്ചിട്ട് തന്നെയുള്ളൂ. ആദ്യമായി ഈ ഒരു മോഡൽ ഇറങ്ങുന്നത് 2013-ലാണ്. അപ്പോൾ എങ്ങനെയാണ് അവർ ഇത്ര റെയറായ ഒരു കാർ കൊണ്ട് ഇത്ര റിസ്കിയായ ഒരു സ്റ്റണ്ട് നിർമ്മിച്ചെടുത്തത്? അതെ, അവർ ഫേക്ക് കാറുകൾ ഉപയോഗിച്ചിരുന്നു. ഡബ്ല്യു മോട്ടോഴ്സ് എന്ന കമ്പനിയാണ് ലൈക്കൺ ഹൈപ്പർ സ്പോർട്ട് നിർമ്മിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി 10 പ്രൊഡക്ഷൻ മോഡലുകൾ ഇവർ നിർമ്മിച്ചിരുന്നു. അതിൽ ഒരെണ്ണം ഒഴികെ ബാക്കിയെല്ലാം സീൻ ഷൂട്ട് ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞിരുന്നു. ഒരു കാർ ഒന്നോ രണ്ടോ അല്ല, 3 കെട്ടിടങ്ങളിലൂടെ ചാടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡാമേജ് ഒട്ടും കുറവായിരിക്കില്ലല്ലോ. യഥാർത്ഥ ലൈക്കൺ കാറിന്റെ അതേ ഷേപ്പിലാണ് പ്രൊഡക്ഷൻ മോഡലുകൾ ഉള്ളത് എങ്കിലും അത് നിർമ്മിച്ചിരിക്കുന്നത് വളരെ ചീപ്പായ മെറ്റീരിയലുകൾ കൊണ്ടാണ്. കാർബൺ ഫൈബറുകൾ കൊണ്ടുള്ള ബോഡിക്ക് പകരം ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ കാർ നിർമ്മിച്ചിരിക്കുന്നത് ഫൈബർ ഗ്ലാസ് കൊണ്ടാണ്. പക്ഷേ കാഴ്ചയിൽ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്നൊന്നും പെട്ടെന്ന് തിരിച്ചറിയാനാകില്ല. ഡബ്ല്യു മോട്ടോഴ്സ് എന്ന കമ്പനി ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമകൾ കാരണം മാത്രമാണ് നിലനിന്ന് പോകുന്നത് എന്നൊരു ധാരണ പലർക്കുമുണ്ട്. എന്നാൽ അത് മുഴുവനായും ശരിയല്ല. ലെബനോണിൽ 2012 ഡബ്ല്യു മോട്ടോഴ്സ് സ്ഥാപിക്കുന്നത്. റാൽഫ് ആർ ഡെബസ് എന്ന വ്യവസായിയും ഡിസൈനറുമാണ് ഇതിന്റെ സ്ഥാപകൻ. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ LUXURY കാർ ഡിസൈൻ ചെയ്യുന്നത് ഡബ്ല്യു മോട്ടോഴ്സ് ആണ്. എന്തുകൊണ്ടാണോ ഇത് സംഭവിക്കാൻ ഇത്രയും വൈകിയത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ദുബായ് ആണ് ലോകത്തിലെ ഏറ്റവും അധികം LUXURY കാറുകൾ ഓടുന്ന നഗരം. അതിൽ കുറേ എണ്ണം ജങ്ക്യാർഡിൽ വെറുതെ കിടന്ന് നശിച്ചു പോവുകയാണ്. ഈ കാര്യം വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷമാണ് ഡബ്ല്യു മോട്ടോഴ്സ് സീനിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ദുബായിൽ സ്ഥാപിച്ചതിനു ശേഷം പ്രധാനമായും ഫോക്കസ് ചെയ്തത് ഹൈപ്പർ കാറുകൾ ഡിസൈൻ ചെയ്യാനാണ്. എന്നാൽ എന്താണ് ഈ ഹൈപ്പർ കാറുകൾ? സ്പോർട്സ് കാറുകൾ എന്ന കാറ്റഗറിയിൽ വരുന്നവ എബവ് ആവറേജ് ഇൻകമുള്ള ആർക്കും സ്വന്തമാക്കാവുന്ന വേഗതയേറിയ കാറുകളാണ്.
സൂപ്പർ കാറുകൾ എന്നാൽ ഇവയേക്കാൾ വേഗതയും ഫീച്ചറുകളും ആഡംബരതയും ഉള്ളവയാണ്. ആസ്റ്റൺ മാർട്ടിൻ, പോർഷെ, ചില ഫെറാറി കാറുകളെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഇതിലും മേളിൽ വരുന്ന കാറുകളെയാണ് ഹൈപ്പർ കാറുകൾ എന്ന് പറയുന്നത്. എന്താണ് ഒരു കാറിനെ ഹൈപ്പർ കാർ ആക്കുന്നത് എന്നൊരു സംശയം ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് തീരുമാനിക്കുന്നത് ആ കാറിന്റെ സ്പീഡും ആ സ്പീഡിന് പിന്നിലെ പവറുമാണ്. ഫെറാറി ലാ ഫെറാറി എന്ന ഈ ഒരു കാർ ഒരു ഹൈപ്പർ കാറാണ്. 218 മൈൽസ് പെർ അവർ ആണ് ഇതിന്റെ ടോപ്പ് സ്പീഡ്. 100 കിലോമീറ്റർ പെർ അവർ വേഗതയിലെത്താൻ ഇതിന് വെറും 2.4 സെക്കൻഡുകൾ മാത്രം മതി. അപ്പോൾ പിന്നെ 245 മൈൽസ് പെർ അവർ ടോപ്പ് സ്പീഡ് വരുന്ന ലൈക്കൻ ഹൈപ്പർ കാർ കാറ്റഗറിയിൽ വന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഖത്തർ മോട്ടോർ ഷോയിൽ വെച്ചാണ് ലൈക്കൻ ഹൈപ്പർ സ്പോർട്ട് ആദ്യമായി ലോകം കാണുന്നത്. ആളുകളെല്ലാം വളരെ ഇൻട്രസ്റ്റോട് കൂടി കാത്തിരുന്നതും അതുപോലെ തന്നെ മോട്ടോർ ഷോയ്ക്ക് വന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയതുമായ ഒരു കാർ മോഡലാണിത്. എൻ്റെ അഭിപ്രായത്തിൽ ലൈക്കൻ എഞ്ചിനീയറിംഗ് ലോകത്തിലെ ഒരു മനോഹരമായ സൃഷ്ടിയും കാഴ്ചയിൽ ഒരു ക്ലാസ് ലുക്കുമുള്ള കാറാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇതിന് ഈ ഒരു പേര് ലഭിച്ചത്. പുരാണ കഥകളിലെ വളരെ വേഗതയും ശക്തിയുമുള്ള ചെന്നായകളെയാണ് ലൈക്കൻസ് എന്ന് പറയുന്നത്. ഈ ഒരു സാങ്കല്പിക ജീവിയെ പോലെ ഏത് നിമിഷവും ഈ കാറിനും അതിന്റെ പവർ കാണിക്കാൻ സാധിക്കും എന്നാണ് ഡബ്ല്യു മോട്ടോഴ്സ് ഈ പേരിട്ടതിലൂടെ ഉദ്ദേശിക്കുന്നത്. വളരെ പവർഫുള്ളായ ഒരു എഞ്ചിനാണ് ഇതിലുള്ളത്. കാറിന്റെ പിന്നിലായാണ് ഈ ട്വിൻ ടർബോ എഞ്ചിനുകൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. 7100 RPM 780 horse power ആണ് ഈ എഞ്ചിനുകൾ പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വേഗത നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 0-ൽ നിന്ന് 100 കിലോമീറ്റേഴ്സ് പെർ അവർ വരെ എത്താൻ ഇതിന് വെറും 2.9 സെക്കൻഡ്സ് മാത്രം മതി. ഇനി 0-ൽ നിന്ന് 200 എത്തണമെങ്കിൽ അതിന് വെറും 9.6 സെക്കൻഡ്സ് മാത്രമേ ഇതിന് ആവശ്യം വരുന്നുള്ളൂ. ഡ്രാഗ് റേസുകൾക്കൊക്കെ ഈ ഒരു ഹൈപ്പർ കാർ ഒരു നല്ല ചോയ്സ് ആയിരിക്കും. ഇതൊരു മാനുവൽ റിയർ ഡ്രൈവ് കാറാണ്. 4 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് ഇതിന്റെ മൈലേജ്. ഇതുകൊണ്ട് ഹൈ റേഞ്ചിലേക്കൊക്കെ പോകുന്നവർ കൂടെ ഒരു കന്നാസ് പെട്രോളും കൂടെ കയ്യിൽ കരുതേണ്ടി വരും. പലരും ഈ കാർ കാണുമ്പോൾ പറയുന്നത് ഇതൊരു വിലയേറിയ ഗെയിമിംഗ് മൗസ് പോലെ ഉണ്ടെന്നാണ്. അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാർബൺ ഫൈബറിൽ നിർമ്മിച്ച ഇതിന്റെ ബോഡി ഒരു ആംഗുലർ ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലൊരു ഡിസൈൻ മാർക്കറ്റിൽ മറ്റൊരു കാറിനുമില്ല. ഡോറിന് പിന്നിലുള്ള ബ്ലാക്ക് കളറിലുള്ള പാനൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് കാണുമ്പോൾ കാർ കുറച്ചുകൂടി വലിപ്പമുള്ളതുപോലെ തോന്നിക്കും. കാറിന്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ഓപ്പൺ ആക്കി വെക്കുമ്പോൾ കുതിച്ചു ചാടാൻ നിൽക്കുന്ന ഒരു ചെന്നായയുടെ ഷേപ്പാണ് ഉള്ളത്. കാർ വെറുതെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് കിടക്കുകയാണെങ്കിൽ പോലും അതിനൊരു ലൈഫ് ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. പുറകിലത്തെ പാനൽ ഒരു കവറിംഗ് പോലെയാണ്. ഒരു കാറിനുള്ളിൽ മറ്റൊരു കാർ ഇരിക്കുന്നത് പോലെയാണ് ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇതിന്റെ റിവേഴ്സ് ഡൈഹീഡ്രൽ ഡോറുകൾ കാറിന്റെ ഷേപ്പ് കൂടുതൽ ആംഗുലർ ആക്കുന്നു. കാറിന്റെ വീലുകളിൽ നമുക്ക് വി ഷേപ്പിലുള്ള റിമ്മുകൾ കാണാം. ഇതുപോലെ വി ഷേപ്പ് കാറിന്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാം. വി ഷേപ്പിലുള്ള എയർ ബ്ലേഡുകൾ, വി ഷേപ്പിലുള്ള ടെയിൽ ലാമ്പുകൾ, വി ഷേപ്പിലുള്ള ഹെഡ്ലൈറ്റുകൾ, പിന്നെ ഒരു വി ഷേപ്പ് സ്കൈലൈറ്റും കാറിന്റെ പുറം ഭാഗത്ത് നമുക്ക് കാണാം. എന്തിനായിരിക്കും ഇതിനെല്ലാം ഈ ഒരു ഷേപ്പ് കൊടുക്കുന്നത്? അറബിയിൽ 7 എന്ന നമ്പർ വിയുടെ ഷേപ്പിലാണ് റെപ്രസെന്റ് ചെയ്യുന്നത്.
7 എന്ന നമ്പർ 7 ഭൂഖണ്ഡങ്ങളെയും 7 എമിറേറ്റ്സുകളെയും ഇവർ ആകെ നിർമ്മിച്ചിട്ടുള്ള 7 കാർ മോഡലുകളെയുമെല്ലാമാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. എന്നാൽ വി എന്നതല്ലാതെ മറ്റൊരു അറബിക് വേർഡ് കാറിന്റെ റൂഫിൽ നമുക്ക് കാണാം. റൂഫിലുള്ള സിൽവർ പാനൽ കാറിന്റെ പ്രൊഡക്ഷൻ നമ്പറും അത് ക്ലയന്റിന് ഡെലിവർ ചെയ്ത ഡേറ്റുമാണ് സൂചിപ്പിക്കുന്നത്. അറബിക് അറിയാത്തവർക്ക് ഇതൊരു മനോഹരമായ ഡിസൈൻ മാത്രമായേ തോന്നുകയുള്ളൂ. കാറിന്റെ ഡിസൈനറും കമ്പനിയുടെ സ്ഥാപകനുമായ ഡെബസ് വിശ്വസിക്കുന്നത് അറബിക്കാണ് മനോഹരമായ ആർട്ടിസ്റ്റിക് ലെറ്ററുകളുള്ള ഒരു ഭാഷ എന്നാണ്. അത് എനിക്കും ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാറിന്റെ ഹെഡ്ലൈറ്റിൽ മറ്റൊരു കാറിലുമില്ലാത്ത ചില സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വൈറ്റ് ഡയമണ്ടുകൾ. ഇതിലെ വൈറ്റ് ഗോൾഡ് LED ലൈറ്റുകൾ ഡയമണ്ടുകൾ കൊണ്ടാണ് എൻക്രസ്റ്റ് ചെയ്തിരിക്കുന്നത്. 440ഓളം കല്ലുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കാർ വാങ്ങുന്ന വ്യക്തിക്ക് ഡയമണ്ടോ സഫയറോ റൂബിയോ എമറാൾഡോ എന്നിങ്ങനെ ഏത് വേണമെന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകളും ഇവർ നൽകുന്നുണ്ട്. മറ്റൊരു അതുല്യമായ ഫീച്ചർ എന്നത് ഇതിന്റെ വിൻഷീൽഡിന്റെ ഷേപ്പാണ്. ഔട്ടർ എഡ്ജുകൾ വളരെ ഷാർപ്പ് ആംഗിളിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാറിന് പിന്നിലെ സ്പോയിലറിനും ഇതേ തരത്തിലുള്ള ഒരു ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഇനി കാറിന്റെ ഇന്റീരിയറിലേക്ക് നമുക്ക് പോകാം. അവിടെയാണ് അതിന്റെ യഥാർത്ഥ സൗന്ദര്യം ഒളിഞ്ഞിരിക്കുന്നത്. പല ഭാഗങ്ങളിലും ഗോൾഡ് സ്റ്റിച്ചിങ്ങുകൾ നമുക്ക് കാണാം. ഒരു മനോഹരമായ ആർട്ട് വർക്ക് ചെയ്തു വെച്ചിരിക്കുന്നത് പോലെയാണ് ഇതിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2013 മുതൽ ആളുകളെയെല്ലാം ആശ്ചര്യപ്പെടുത്തിയ ഒരു ഫീച്ചർ ഇതിലുണ്ട്. ലോകത്ത് ഏറ്റവും ആദ്യം ഹോളോഗ്രാഫിക് കൺട്രോൾ പാനലുകൾ കാറിനുള്ളിൽ കൊണ്ടുവരുന്നത് W Motors ആണ്. ഈ ഒരു കാര്യം പല വലിയ കാർ കമ്പനികളെയും ഇന്നൊവേഷനിൽ മറ്റുള്ള കമ്പനികളെക്കാൾ ഒരു പടി മുന്നിൽ ചിന്തിക്കാൻ സഹായിച്ചു. കാർ ഓഫായിട്ടിരിക്കുമ്പോൾ ഇതിന്റെ കൺട്രോൾ പാനൽ എന്നത് ഒരു കറുത്ത പെട്ടി മാത്രമാണ്. എന്നാൽ കാർ ഓണാക്കി കഴിഞ്ഞാൽ ഈ ഒരു കറുത്ത പെട്ടി ഒരു ഹോളോഗ്രാഫിക് കൺട്രോൾ പാനലായി മാറും. നിങ്ങൾക്ക് മ്യൂസിക് പ്ലേ ചെയ്യാനും കോൾ അറ്റൻഡ് ചെയ്യാനുമെല്ലാം ഈ ഒരു ബോക്സിൽ കൈയിട്ടതിനു ശേഷം വായുവിൽ സ്വൈപ്പ് ചെയ്താൽ മാത്രം മതി. ഇതിന്റെ മറ്റൊരു പ്രധാന ഗുണം എന്തെന്നാൽ കാർ സ്റ്റാർട്ട് ചെയ്യാനായി ഓണറിന്റെ വിരലുകൾ ഈ ഒരു ഹോളോഗ്രാഫിൽ കാണിച്ചാൽ മാത്രം മതി എന്നതാണ്. അതുകൊണ്ട് ഇനി ആർക്കും ഫിംഗർ പ്രിന്റ് സ്കാനറുകൾ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരില്ല. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമയിലെ ആ ഒരൊറ്റ സീനിലൂടെയാണ് ലൈക്കൻ ഹൈപ്പർ സ്പോർട്ട് ലോകം മുഴുവൻ ഫേമസ് ആയത്. ഇതിനുശേഷം W Motors മറ്റൊരു അപാര വാഹനം കൂടി നിർമ്മിച്ചിരുന്നു. അതിന്റെ പേരാണ് ഫെന്നിയർ സൂപ്പർ സ്പോർട്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇത്രയൊക്കെയാണ് ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Lykan hyper sport Fast and Furious സീരീസിൽ വന്നിട്ടുള്ള ഏറ്റവും വിലയേറിയ കാർ. എന്താണ് ലൈക്കനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കണ്ടന്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ MrLuxe. See you next time.